ആ ഉള്ളു തോന്നലിപ്പോടോ മാലിനാകരേ.
ಒಳ್ಳುಳ್ಳೇರ ಒಳ್ಳುಳ್ಳೇರ ಮಾಲಿನಾಗರೇ, ಆ ಒಳ್ಳುಳ್ಳೇರ ಒಳ್ಳುಳ್ಳೇರ ಮಾಲಿನಾಗರೇ.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് റവന്യൂ ജില്ലാ കലോത്സവ വേദിയിലാണ്. ഇവിടെ വളരെ വിശേഷപ്പെട്ട അല്ലെങ്കിൽ വ്യത്യസ്തമായ കലാരൂപങ്ങൾ മത്സര ഇനങ്ങളായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മംഗലം കളി. കഴിഞ്ഞ തവണയൊന്നും മംഗലം കളി റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഒരു മത്സര വിഭാഗമായി ഉൾക്കൊള്ളിച്ചിരുന്നില്ല. കാസർഗോഡ് ദേശത്ത് മാത്രം വളരെ പ്രസക്തമായ അല്ലെങ്കിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന മംഗലം കളി ഇപ്പോൾ കലോത്സവ വേദികളിൽ മത്സര ഐറ്റമായി കൂടി എത്തുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ആറ്റിങ്ങൽ അവനവഞ്ചേരി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റം?
നന്നായിരുന്നു.
നന്നായിരുന്നു. നിങ്ങളെ കളിച്ച് തളർന്നു നിൽക്കുകയാണ്, തളർന്നു നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ഒരു മംഗലം കളി ഒരു മത്സര വിഭാഗമായിട്ട് എത്തിയിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
നന്നായിരിക്കും, നമുക്ക് കൂടുതലൊക്കെ കളിക്കാനൊക്കെ പറ്റുമല്ലോ.
ഈ ഒരു മംഗലം കളി നിങ്ങൾ ഏത് വിഭാഗത്തിന്റെ അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള ഏതാണ്, ഏത് വിഭാഗത്തിൻ്റെയാണ് അവതരിപ്പിച്ചത്?
മാവില്ല.
മാവിലയാണ്. നിങ്ങൾ എങ്ങനെയാണ് പഠിച്ചത്? എങ്ങനെയാണ്?
സ്വന്തമായിട്ട് തന്നെയാണ് പഠിച്ചത്.
സ്വന്തമായിട്ട്?
യൂട്യൂബിൽ നിന്ന് സഹായമൊക്കെ തേടി സ്വന്തമായിട്ട് തന്നെയാണ് പഠിച്ചത്.
വേറെ ആരും പഠിപ്പിക്കാനോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു?
നന്നായിട്ട് സഹായിച്ച ടീച്ചർ നന്നായിട്ട്.
ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് യൂട്യൂബ് നോക്കി പഠിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതാണ്, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ശീലിച്ചിട്ടില്ലാത്തതാണ്. നിങ്ങൾ മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ്?
മുമ്പ് അവതരിപ്പിച്ചില്ലാത്ത സാധനമാണ്, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
എന്നാലും അത് മേക്കപ്പ് ചെയ്തെടുത്തു. അപ്പോൾ ടീച്ചറാണ് പഠിപ്പിച്ചത്, ടീച്ചറും കൂടി നമ്മളവിടെ പോകേണ്ടത്. ടീച്ചർ എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ഡോക്ടർ ദിവ്യശ്രീ, മ്യൂസിക് ടീച്ചറാണ്. ഞാനിവരെ സപ്പോർട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഈ മംഗലം കളി ഈ വർഷം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ ശ്രീജു സാറാണ്. ഒരു 4-5 ദിവസമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് റെഫറൻസിന് വേണ്ടി ഒന്നും ഉണ്ടായിരുന്നില്ല. യൂട്യൂബൊക്കെ വീഡിയോസോ എന്തെങ്കിലും ഒന്ന് റെഫർ ചെയ്യാൻ വേണ്ടി ഒന്നും ഇല്ലായിരുന്നു. പിന്നെ സാറ് തന്നെയാണ് കണ്ടുപിടിച്ച് നമുക്കൊരു വീഡിയോ തന്നതും. മാവിലർ സമുദായ അവരുടെ ഒരു ഡോക്യുമെൻ്ററി. അപ്പോൾ അത് ഞങ്ങൾ വിശദമായി കേൾക്കുകയും അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വരികൾ സാറ് തന്നെ എഡിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് തരികയായിരുന്നു. പിന്നെ ഞങ്ങളൊന്ന് ആഞ്ഞു പിടിച്ചു.
അതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റേജിൽ അവതരിപ്പിച്ചപ്പോൾ?
കുഴപ്പമില്ലായിരുന്നു, ഹാപ്പിയായിരുന്നു.
നന്നായിരുന്നു, നന്നായിരുന്നു. മറ്റൊന്ന്, സാറാണ് ഇതിൻ്റെ ഒരു മേൽനോട്ടം വഹിച്ചതെന്ന് പറഞ്ഞു. എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ശ്രീജു.
ശ്രീജു. മംഗലം കളി ആദ്യമായിട്ടാണ് ഒരു മത്സര വിഭാഗത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ റെഫറൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. യൂട്യൂബ് നോക്കി അല്ലെങ്കിൽ മറ്റ് സഹായങ്ങളോട് പഠിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ അത് കുട്ടികൾ എങ്ങനെയായിരുന്നു ഹൃദ്യമാക്കിയത്?
അത് ഈ ഗോത്രവർഗ കലാരൂപങ്ങൾ പിന്നെ കലോത്സവത്തിൻ്റെ ഭാഗമാക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത്, ഫൈനൽ തീരുമാനമൊക്കെ ഉത്തരവുകളൊക്കെ വന്നത് പല സ്കൂളുകളിലെയും സ്കൂൾ തല മത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സ്കൂൾ തലത്തിൽ ഇതൊരു മത്സര ഇനമായിട്ട് നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ നമുക്ക് ആവശ്യമായ ഈ 15 മിനിറ്റിനകം നിൽക്കണം. 15 മിനിറ്റിനകം അത്തുള്ള അതൊരു ലിമിറ്റേഷൻ വെച്ചിട്ടുണ്ട്. മാത്രമല്ല 12 കുട്ടികളെ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളതിനെ എടുത്തു, ആവശ്യമുള്ള ഭാഗങ്ങളെടുത്തു, എഡിറ്റ് ചെയ്തു. അത് കുട്ടികൾ പ്രത്യേകിച്ച് അവർ മിടുക്കരായതുകൊണ്ട് അവർ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ അത് പഠിച്ചു. അപ്പോൾ നമ്മുടെ സ്കൂളിനെ ആ ഒരു ഇനത്തിൽ നമ്മുടെ സ്കൂളിന് ഒരു മത്സര ഇനം ഇല്ലാതാവുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ കുട്ടികളാണ്, അവർക്കൊരു അവസരം കൊടുക്കണം. പക്ഷേ അവർ നന്നായി ചെയ്തു. സബ് ജില്ലയിൽ അവർ ഫസ്റ്റ് വാങ്ങി. അവർക്കൊരു ആശങ്കയുണ്ടായിരുന്നു, എല്ലാവരും പാടുന്നു, ഞങ്ങൾ മാത്രം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് പെർഫോമൻസാണ് മുഖ്യം, അതാണ് പറഞ്ഞത്. സർക്കാരിൻ്റെ അനുമതിയുള്ള രീതിയിൽ തന്നെ ആ ഉത്തരവിനനുസരിച്ചുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്.
ಜೋ ಜೋ ಲೇ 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 ಲಾ ಜೋ ಲೈ ಲದಿಕೇಲ ಇಲೇ യമാ ജോ ജോ ലേ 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 ലാ ജോ ലൈ ലദിക്കേല ഇലേ.
കാസർഗോഡ് മാത്രം നമ്മൾ കണ്ടുവന്ന അല്ലെങ്കിൽ കാസർഗോഡ് മാത്രം പ്രശസ്തമായ മംഗലം കളി ഇപ്പോൾ മത്സര വിഭാഗം കൂടിയായി മാറിയിരിക്കുകയാണ്. ഏതായാലും വിദ്യാർത്ഥികളെല്ലാം, ഇതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെല്ലാം അതീവ സന്തോഷത്തിലാണ്. ഒരു പുതിയ അവതരണം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ പുതിയൊരു കലാരൂപം എന്നുള്ള നിലയിൽ മത്സര വിഭാഗത്തിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.